2 ദിവസമായി ഞാൻ ഈ പൂമൊട്ടുകളുടെ ഒരു വീഡിയോ എടുക്കാൻ ശ്രമിക്കുന്നു. സൈഡിൽ ചെന്ന് വീഡിയോ എടുക്കും, കൈ പൊക്കി പിടിച്ചിട്ട്. അപ്പോൾ പൂമൊട്ട് ശരിക്കും എനിക്ക് കാണില്ല, ഹൈറ്റ് കൂടുതലായതുകൊണ്ട്. അപ്പോൾ എന്താ ഉണ്ടാവുക, അവസാനം വീഡിയോ എടുത്ത് നോക്കുമ്പോൾ വേറെന്തെങ്കിലുമൊക്കെ ആയിരിക്കും വീഡിയോൻ്റെ അകത്ത് കാണുന്നത്. പിന്നെയാണ് ഓർത്തത് ഈ ഷൂട്ടിംഗ് സ്ഥലത്തൊക്കെ ക്രെയിൻ ഉപയോഗിക്കണുണ്ടല്ലോ, എൻ്റെ കയ്യിൽ ക്രെയിനും ഇല്ല ഡ്രോണും ഇല്ല. അപ്പോൾ മുകളിലൊരു സ്റ്റെപ്പ് ലാഡർ ഇരിക്കുന്നുണ്ട്, അതെടുത്ത് കൊണ്ടുവന്ന് ഇവിടെ താഴെ വെച്ച് അതിൻ്റെ മുകളിൽ കയറി എടുത്തപ്പോൾ വലിയ കുഴപ്പമില്ലാതെ പൂമൊട്ടുകൾ കാണാനുണ്ട്. എന്താ കാര്യം വെച്ചാൽ, ഒരു അത്യാവശ്യം ഹൈറ്റുള്ള ഒരു ചെടിച്ചട്ടിയിലാണിത് വെച്ചിരിക്കണേ. പിന്നെ അത് ഇരിക്കുന്ന സ്ഥലം കുറച്ച് സ്ലോപ്പിംഗ് ആണ്. അപ്പോൾ അവിടെ ചെയറൊന്നും ഇട്ടിട്ട് പൊക്കി വയ്ക്കാൻ പറ്റില്ല. അപ്പോൾ അതിൻ്റെ കുറച്ച് ഇപ്പുറത്ത് ഒരു സ്റ്റെപ്പ് ലാഡർ കൊണ്ടുവന്ന് വെച്ച് അതിൻ്റെ മുകളിൽ കയറി നിന്ന് നമ്മളെ സിനിമ ഷൂട്ട് ചെയ്യുന്ന സ്റ്റൈലിൽ, അഥവാ കല്യാണത്തിൻ്റെ വീഡിയോ ഒക്കെ എടുക്കണ കണ്ടിട്ടില്ലേ, വലിയ ഹാളിലൊക്കെ ആകുമ്പോൾ ക്രെയിനിൻ്റെ മുകളിൽ ക്യാമറ വെച്ചിട്ട്, ഇതിപ്പോൾ അതുപോലെ നല്ലൊരു സ്റ്റെപ്പ് ലാഡറിൻ്റെ മുകളിൽ കയറി നിന്ന് പേടിയുണ്ടായിരുന്നു മറിഞ്ഞ് വീഴുമോയെന്ന്. ഭാഗ്യത്തിനൊന്നും ഉണ്ടായില്ല. വളരെ ക്ഷമയോടുകൂടി ശ്രദ്ധിച്ചെടുത്തപ്പോൾ സൂര്യകാന്തി പൂമൊട്ടുകൾ നന്നായിട്ട് കാണുന്നുണ്ട്. ഇനിയിപ്പോൾ പൂക്കളായാലും വീഡിയോ എടുക്കണ ഇതൊക്കെ തന്നെ വേണ്ടി വരും ടെക്നോളജി. കാരണം സൂര്യകാന്തി പൂമൊട്ടുകൾ മുകളിലേക്കല്ലേ വിടരുക, സൂര്യനെ നോക്കിയിട്ടല്ലേ. അപ്പോൾ മിക്കവാറും ഇതേ ടെക്നിക്ക് തന്നെ വേണ്ടി വരും.